നമസ്കാരം. ചേങ്കോട്ടുകോണം സ്വാമി എന്നറിയപ്പെട്ടിരുന്ന സ്വാമി സത്യാനന്ദ സരസ്വതിയുടെ ഉടമസ്ഥതയിൽ പ്രസിദ്ധീകരിച്ചിരുന്ന ദിനപത്രമായിരുന്നു Punyabhoomi. പത്രത്തിൻ്റെ വാരാന്ത്യ പതിപ്പ് ഗുരുവാര പതിപ്പ് എന്ന പേരിലാണ് ഇറങ്ങിക്കൊണ്ടിരുന്നത്. പതിവ് പോലെ വെടിക്കെട്ടും കുടമാറ്റവുമൊക്കെ ആയിട്ടാണ് തുടങ്ങിയതെങ്കിലും പ്രചാരണത്തിൽ പത്രം പിന്നോട്ടു പോയി. ജീവനക്കാർക്ക് മുടങ്ങാതെ ശമ്പളം കൊടുക്കാനുള്ള വക പോലും കിട്ടാതെയായി. ശമ്പളം മുടങ്ങിത്തുടങ്ങി. പണമില്ല, പണി മാത്രം മിച്ചം. അങ്ങനെ ശമ്പളം കിട്ടാതെ ചോദിക്കുമ്പോൾ ഒഴിവ് കഴിവ് പറഞ്ഞ മാനേജ്മെൻറ്റിനെതിരെ ഒരു വിരുതൻ, അത് DTP ഓപ്പറേറ്ററോ ലേ ഔട്ട് ആർട്ടിസ്റ്റോ പത്രപ്രവർത്തകനോ എന്നറിയില്ല. അക്കാര്യം ഇപ്പോഴും വെളിപ്പെടുത്തപ്പെട്ടിട്ടില്ല. ആ ദേഹം ഒപ്പിച്ചത് ഒരു ഒന്നൊന്നര പണിയായിരുന്നു. ലോക പത്രചരിത്രത്തിൽ തന്നെ ഈ പണിക്ക് സമാനതകളുണ്ടായതായി അറിവില്ല. ഏതായാലും ശമ്പളമില്ല. അത് കിട്ടാനുള്ള ലക്ഷണമോ തരാനുള്ള ഭാവമോ ഉത്തരവാദപ്പെട്ടവരാരും കാണിക്കുന്നും ഇല്ല. സ്ഥാപനം വിടാൻ തീരുമാനിച്ച ആ തൊഴിലാളി പറ്റിച്ച പണിയിൽ സ്ഥാപനത്തോടുള്ള ദേഷ്യവും സങ്കടവും യാതനയും വേദനയും മുഴുവനുണ്ടായിരുന്നു. പുണ്യഭൂമിയുടെ വാരാന്ത്യപ്പതിപ്പ് ഗുരുവാരപ്പതിപ്പ് എന്ന പേരിലാണ് ഇറങ്ങിയിരുന്നത് എന്ന് പറഞ്ഞല്ലോ. 2002 ഏപ്രിൽ 4 ഇറങ്ങിയ ഗുരുവാരപ്പതിപ്പിൽ ഒരു തുടരൻ ലേഖനം ഉണ്ടായിരുന്നു. ഗർഗഭാഗവതം എന്നായിരുന്നു 2 പേജുകളിലായി നിറഞ്ഞ ലേഖനത്തിൻ്റെ തലക്കെട്ട്. ഒന്നാം പേജിൽ തുടങ്ങിയ ലേഖനം അകത്തെ പേജിലേക്കും തുടർന്നു. അവിടെയാണ് അത് സംഭവിച്ചത്. ലേഖനത്തിൻ്റെ അവസാന ഭാഗത്ത് ഗർഗമഹർഷിയാണ് ഇതിൻ്റെ കർത്താവ് എന്ന് അതിൻ്റെ പേരു തന്നെ വ്യക്തമാക്കുന്നു എന്ന വാചകം കഴിഞ്ഞ് അടുത്ത വരിയിലായിരുന്നു ലേഖനകർത്താവിനെയും Punyabhoomi പത്രാധിപരെയും എല്ലാം ഞെട്ടിച്ച് തൊഴിലാളിയുടെ ഭാഗവതം കയറിക്കൂടിയത്. അത് ഇങ്ങനെ വായിക്കാം. സ്വാമി സത്യാനന്ദ സരസ്വതി കള്ളനും നീചനും ചതിയനും ദുഷ്ടനുമാകുന്നു. ലേഖനം അവിടെ അവസാനിക്കുന്നില്ല എന്നതാണ് അയാളുടെ മിടുക്ക്. ഗർഗഭാഗവതത്തെക്കുറിച്ചുള്ള ഒരു വരി കൂടി അതിനുശേഷവും തുടർന്നു. അതിങ്ങനെയായിരുന്നു: യദുകുല വംശാചാര്യനാണ് ഗർഗൻ. രാമകൃഷ്ണന്മാരുടെ ജാതകകർമ്മം, നാമകരണം തുടങ്ങിയ ബാല്യകാല സംസ്കാരങ്ങൾ നിർവഹിച്ചത് ഗർഗാചാര്യരുടെ പൗരോഹിത്യത്തിലായിരുന്നു. ഇത്രയും കൂടി കഴിഞ്ഞാണ് ലേഖനം അവസാനിക്കുന്നത്. ലേഖനം എത്ര പേർ വായിച്ചു എന്നറിയില്ലെങ്കിലും അറിയേണ്ടവരെല്ലാം ഇക്കാര്യം അറിഞ്ഞു. ജീവനക്കാർക്ക് ശമ്പളം കൃത്യമായി കൊടുക്കാത്തവരോടും അനാവശ്യമായി മാധ്യമപ്രവർത്തകർക്ക് മേൽ കുതിര കയറുന്നവരോടും പ്രതികരിക്കാൻ എന്തെല്ലാം തരത്തിലുള്ള മാർഗങ്ങൾ അല്ലേ?
മാധ്യമ സ്ഥാപനങ്ങളിൽ നടക്കുന്ന പ്രശ്നങ്ങളിൽ പത്രപ്രവർത്തക യൂണിയന് പോലും ഇത്ര മനോഹരമായി പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. ഏതായാലും മാധ്യമ മുതലാളിമാരും പത്രാധിപന്മാരും ജാഗ്രതയായി. ഇത്തരം വിശേഷണങ്ങൾക്ക് ഏതു നിമിഷവും നിങ്ങളും ഉടമകളാകാം. അപ്പോഴും ഇപ്പോഴും ഒരു കൗതുകം ബാക്കിയുണ്ട്. എന്നെങ്കിലും ഇതൊപ്പിച്ച ആ തൊഴിലാളി സുഹൃത്തിനെ ഒന്ന് കാണാൻ കഴിഞ്ഞെങ്കിൽ. രാഷ്ട്രപതിക്കും ചീഫ് ജസ്റ്റിസിനും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച വിരുദിനെക്കുറിച്ച് അറിയണ്ടേ? കാത്തിരിക്കുക, അടുത്ത കഥ അതാണ്.